നായ്കൾക്കുള്ള കൂട് വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുകയാണ് കട്ടപ്പന എ ബി ട്രേഡ് ലിങ്ക്സ് ഉടമ തൊട്ടുമണ്ണിൽ ബിനോയി ഉപയോഗശൂന്യമായ സാധനങ്ങളാണ് കൂട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് വ്യത്യസ്തമായി നിർമ്മിക്കുന്ന കൂടുകൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും ബിനോയി പറയുന്നു വളർത്തു നായ്ക്കളെ തുടലിൽ കെട്ടി വളർത്തുന്ന കാലമൊക്കെ ഇപ്പോൾ ഓർമ്മയാവുകയാണ് ഇപ്പോൾ ആധുനിക സംവിധാനത്തിലാണ് നായ്ക്കൾക്ക് കിടക്കാൻ സ്ഥലമൊരുക്കുന്നത് കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന എ ബി ട്രേഡ് ലിങ്സ് എന്ന പാഴ്വസ്തു ശേഖരണ കേന്ദ്രത്തിലാണ് ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നും വ്യത്യസ്ത രൂപത്തിലുള്ള നായ്ക്കൂടുകൾ പിറവിയെടുക്കുന്നത് കാലാവധി കഴിഞ്ഞ ജീപ്പിന്റെ ഫ്രണ്ട് ഗ്രില്ല മാരുതി കാറിന്റെ ഡോറുകൾ ഇവയെല്ലാം വ്യത്യസ്ത രീതിയിൽ കൂട്ടി യോജിപ്പിച്ചെടുത്തതോടെ മോഡേൺ നായ്ക്കൂട് റെഡി കൂടാതെ വെളിച്ചത്തിനായി സോളാർ പാനലും ഉപയോഗിച്ചിട്ടുണ്ട് കാറിന്റെ ഡോറ് വയൻഡർ ഗ്ലാസ് താക്കാം പൊക്കാം മണ്ടക്ക് എസി ഈ വേണ്ടി ഉള്ള ഒരു പിന്നെ ഇത് കൊണ്ട് കാലം നുസരിച്ച് നാട്ടിലെ കാലാവസ്ഥക്കും മാറ്റമുണ്ടായി ഇതോടെ ചൂട് കൂടുന്ന സമയത്ത് മനുഷ്യർ മാത്രം ഫാനിന്റെയും എ സിയുടെയും തണുപ്പടിച്ച് കിടന്നാൽ മതിയോ എന്ന ചിന്തയും ബിനോയ്ക്ക് പിന്നെ ഒന്നും നോക്കിയില്ല നായ്ക്കൾക്കുള്ള കൂടിനുള്ളി ചൂടിനെ പ്രതിരോധിക്കാൻ ഓരോ ഫാനും അങ്ങ് ഫിറ്റ് ചെയ്തു ഇതോടെ നായ്ക്കൾക്കും സന്തോഷം വ്യത്യസ്തത ഏറെ ഇഷ്ടപ്പെടുന്ന ബിനോയിയുടെ ഓഫീസ് റൂമും വേറിട്ടതാണ് പൊളിച്ച സ്കൂൾ ബസിന്റെ മുൻഭാഗം ഉപയോഗിച്ചാണ് ഓഫീസ് റൂം ഒരുക്കിയിരിക്കുന്നത് വേറിട്ട തരത്തിലുള്ള ബിനോയിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാനും സ്വന്തമാക്കാനും നിരവധി പേർ എത്തുന്നുണ്ട്